Hello everyone, welcome to another session of Daily Current Affairs. ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സ് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ പോകുന്നു കൂട്ടുകാരെ നിങ്ങളുടെ പഠിത്തമൊക്കെ അല്ലേ? ഇപ്പോൾ നമുക്ക് degree preliminary examination first stage കഴിഞ്ഞിരുന്നു മെയ് ട്വൻറ്റി ഫോർത്തിന്. എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഡിസ്കഷനൊക്കെ കണ്ടായിരുന്നോ? അതേപോലെ അടുത്ത സ്റ്റേജ് ജൂൺ ട്വൻറ്റി എയ്ത്തിന് വരികയാണ്. ഞാൻ വിശ്വസിക്കുകയാണ് എല്ലാവരും നന്നായിട്ട് പഠിച്ചിരിക്കുകയാണ്. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ മതി എന്നാണോ? എനിവേസ് നമുക്ക് നോക്കാടാ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇന്ന് വളരെ ചെറിയ വാർത്ത, ഇന്ന് വലിയ വാർത്തകളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും വലിയ വാർത്തകളൊന്നുമില്ല നമ്മുടെ എക്സാം പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എല്ലാം എടുത്ത മാതൃഭൂമി, മനോരമ തുടങ്ങിയ നിന്നും പിന്നെ നമ്മുടെ ഹിന്ദു ന്യൂസ് പേപ്പറിൽ നിന്നെടുത്ത കുറച്ച് രണ്ട് മൂന്ന് വാർത്തകളേ ഉള്ളൂ. വെരി ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ Kerala P S C പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വാർത്തകളേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്കത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഇന്ന് അറിയേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത നമുക്ക് നോക്കാം. ആദ്യത്തേത് ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ അറുപത്തി ഒന്നാം ചരമവാർഷികമാണ് ഇന്ന്. ഇത് ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നമുക്കൊന്ന് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ എന്നാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരമദിനം എന്ന് പറയുന്നത്? മെയ് ട്വൻറ്റി സെവൻ എന്നുള്ളത് ഓർത്തിരിക്കണം. അതിനാണ് ഞാൻ ഈ വാർത്ത ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. മെയ് ട്വൻറ്റി സെവൻ ആണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരമദിനം. ഓക്കെ, അപ്പോൾ അത് കിട്ടിയല്ലോ, മെയ് ട്വൻറ്റി സെവൻ, അത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ റീസണിൽ നമുക്ക് അറിയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ എൽസ എന്ന കപ്പൽ അല്ലേ മുങ്ങിയതായിട്ടും അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് സെഷനിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ, ഏത് കപ്പലാണെന്നൊക്കെ. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറയേണ്ടതായിട്ട് നിങ്ങളത് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇന്നത്തേൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരമ വാർഷികം അറുപത്തൊന്നാണ്. ജവഹർലാൽ നമുക്കറിയാം അല്ലേ, അദ്ദേഹത്തിൻ്റെ ജനനം നമുക്ക് എല്ലാവർക്കും അറിയാം, നവംബർ പതിനാല്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണദിനവും കൂടെ നമ്മൾ ഓർത്തിരിക്കണം. ജവഹർലാൽ നെഹ്റു നമുക്ക് എന്താണ് വളരെ പ്രിയപ്പെട്ട ഒരു എന്താണ് പേഴ്സണാലിറ്റിയാണ് അല്ലേ. അടുത്ത ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് ഹിന്ദു എന്നുള്ള. Supreme Court collegium recommends three judges to top court. അതായത് ഈ കൊളീജിയം സിസ്റ്റം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് കൊളീജിയം സിസ്റ്റം? അതായത് കൊളീജിയം സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ രീതിയിൽ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷൻ അല്ലാണ്ട് നമുക്ക് സുപ്രീം കോടതി കൊളീജിയം സിസ്റ്റമാണ് ഉള്ളത്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ജഡ്ജസിന് അതിൽ നിന്നാണ് നമ്മൾ എന്ത് അപ്പോയിന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്ത് അപ്പോയിന്റ് ചെയ്യുന്നത് ഒരു കൊളീജിയം സിസ്റ്റം ഉണ്ട് അല്ലേ സുപ്രീം കോർട്ടിന്. അത് നമ്മുടെ ഏത് ഇത് ഏത് പെർസ്പെക്റ്റീവിൽ വരുന്നത്?
പൊളിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിലാണ് ഇത് വരുന്നത് അല്ലേ? കൊളീജിയം സിസ്റ്റം. കൊളീജിയം സിസ്റ്റം എന്ന് പറയുന്നത് മൂന്ന് ജഡ്ജസിനെ ടോപ്പ് കോർട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടോപ്പ് കോർട്ട് എന്താ? നമ്മുടെ അപ്പെക്സ് കോർട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്, സുപ്രീം കോർട്ടിലേക്ക്. അപ്പോൾ ഇത് ഇത് ഇവരാണ് മൂന്ന് പേര്: Justice Vijay Bishnoi, N V Anjaria, A A S Chandurkar. Chandurkar. പേരൊക്കെ നമുക്ക് നമ്മൾ ഇഷ്ടംപോലെയൊക്കെ വായിക്കാം, പക്ഷെ സ്പെൽ തെറ്റി പോരുത്. അപ്പോൾ നമുക്ക് നോക്കാം, മൂന്ന് പേരെയാണ് അല്ലെ, മൂന്ന് ജഡ്ജസിനെയാണ് എന്ത് ടോപ്പ് കോർട്ടിലേക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് കൊളീജിയം സിസ്റ്റം. ഒന്ന് ജസ്റ്റിസ് വിജയ് ബിഷ്ണോയ്, രണ്ട് എൻ വി അഞ്ചാരിയ, മൂന്ന് എ എസ് ചന്ദുർക്കർ എന്ന മൂന്ന് പേരാണ്. അപ്പോൾ രണ്ട് പേരെന്ന് പറയുന്നത് Chief Justice of two High Courts, ഹൈക്കോടതിയിലെ രണ്ട് സി ജെക്കാരാണ്. അതായത് ചീഫ് ജസ്റ്റിസ് രണ്ട് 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 പേരും രണ്ട് ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസുമാരാണ്. ഒരാള് എന്താണ് ബോംബെ ഹൈക്കോർട്ടിലെ ജഡ്ജുമാണ്. അത് ഓർത്തിരിക്കണം. മൂന്ന് പേരിലൊക്കെ രണ്ട് പേര് C J C J of two High Courts, പിന്നെ ഒരാൾ ആരാണ്? പിന്നെ ഒരാൾ ബോംബെ ഹൈക്കോർട്ടിലെ ജഡ്ജുമാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സ്ട്രെങ്ത് അല്ലേ, സ്ട്രെങ്ത് എത്ര വരെ ഉണ്ട്? നമുക്ക് തേർട്ടി ഫോർ വരെ പോകാം അല്ലേ? സ്ട്രെങ്ത് ഓഫ് the supreme കോർട്ടിന്റെ കോമ്പോസിഷൻ നമുക്ക് എന്താണ്? തേർട്ടി ഫോർ വരെ നമുക്ക് പോകാം അല്ലേ? എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ റീസെന്റ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും എ എസ് ഒക്കയും റിട്ടയർ ചെയ്തപ്പോൾ അത് തേർട്ടി വൺ ആയിട്ട് കുറഞ്ഞു. തേർട്ടി വൺ ആയിട്ട് കുറയുകയും ചെയ്തു. പിന്നെയും തേർട്ടിയിലേക്ക് പോയി. എപ്പോഴാണ്? നമ്മുടെ ജസ്റ്റിസ് ബേല ത്രിവേദി സൂപ്പർ ആനുവേഷനിലേക്ക് പോയപ്പോഴത്തേക്ക് കുറച്ചും കൂടി തേർട്ടി ആയിട്ട് കുറഞ്ഞു. അപ്പൊ അത്രയും കുറയാൻ പാടില്ല. അതുകൊണ്ടാണ് മൂന്ന് പേര് എന്ത് ചെയ്തത്? സുപ്രീം കോർട്ടിലേക്ക് റെക്കമെൻഡ് ചെയ്തത് കൊളീജിയം സിസ്റ്റം. അപ്പൊ മൊത്തത്തിൽ നമുക്ക് ജുഡീഷ്യൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് തേർട്ടി ഫോർ ആണ് ടോപ്പ് കോർട്ടിൽ. അത് പഠിച്ചിരിക്കുക. തേർട്ടി ഫോർ ആണ് എന്ത് നമ്മുടെ സുപ്രീം കോർട്ടിലെ ടോട്ടൽ സ്ട്രെങ്ത്. ഓക്കെ, അപ്പൊ കൊളീജിയം സിസ്റ്റത്തിൽ ആരൊക്കെ ഉണ്ട്? ഹെഡ് ചെയ്യുന്ന ആരാണ്? പറഞ്ഞേടാ, ഹെഡ് ചെയ്യുന്ന ആരാണ്? C J of India. ഇപ്പൊ ആരാണ്? B R Gavai. B R Gavai ആണ് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ. അദ്ദേഹമാണ് കൊളീജിയം സിസ്റ്റത്തിന്റെ ഹെഡായിട്ടുള്ളത്. അത് കഴിഞ്ഞ് റെക്കമെൻഡ് ചെയ്തത് Justice N V Anjaria. Justice അദ്ദേഹം എൻ വി അഞ്ചാരിയ ഹൈക്കോർട്ട് കർണാടകയിലെ ഹൈക്കോർട്ട് സി ജെ ആണ്. അതേപോലെ വിജയ് ബിഷ്ണോയ് ഗുവാഹട്ടിയിലെ ഹൈക്കോർട്ടിലെ സി ജെ ആണ്. പിന്നെ ഉണ്ടായിരുന്നത് എ എസ് ചന്ദുർക്കർ ബോംബെ ഹൈക്കോർട്ടിലെ ജഡ്ജുമാണ്. അപ്പൊ നോക്കിയേ, നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എങ്ങനെയാന്ന് നോക്കിയേ. ഞാൻ ഇതെല്ലാം ഒന്ന് മായ്ച്ചു കളയുവാണേ. എല്ലാം മായ്ച്ചിട്ട് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെക്കണം. ആരെയാണ്?
സി ജെ പറഞ്ഞേ പറഞ്ഞേ സി ജെ വിജയ്. അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നത്? സി ജെ വിജയ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ഗുവാഹട്ടി, ഗുവാഹട്ടി ഹൈക്കോർട്ട്. അടുത്തത് ചീഫ് ജസ്റ്റിസ്, അടുത്ത ആള് പറഞ്ഞേ, എൻ വി അഞ്ചാരിയ. എവിടെ നിന്നാണത്? അദ്ദേഹം എവിടെ നിന്നാണ്? അദ്ദേഹം എവിടെ നിന്നാണ്? അതെ, കറക്റ്റ്, കർണാടക ഹൈക്കോർട്ട്. പിന്നെ ഉള്ളത് ലാസ്റ്റ് ആരാണ്? നമ്മുടെ ജസ്റ്റിസ് ചന്ദൂർ ചന്ദൂർക്കോർ അല്ലേ? അദ്ദേഹം എവിടെ നിന്നായിരുന്നു? അദ്ദേഹം ബോംബെ. നമുക്കിത് ഈ പി എസ് സിക്ക് പ്രതീക്ഷിക്കാൻ പറ്റും അല്ലെ ഇങ്ങനത്തെ ചോദ്യം? അത് ഇവരുടെ എല്ലാവരുടെയും ഇത് കൊടുത്തതിന് ശേഷം ഇവരെവിടെ നിന്നൊക്കെ വന്നിരിക്കുന്നു ഒരു മാച്ച് the following ആയിട്ടോ അല്ലെങ്കിൽ റീസെന്റ് മൂന്ന് ജഡ്ജസിനെ നമ്മുടെ കൊളീജിയം സിസ്റ്റം റെക്കമെൻഡ് ചെയ്തോ അത് അവർ ആരൊക്കെയാണ്, ഉറപ്പായിട്ട് പി എസ് സി ക്വസ്റ്റ്യൻ വന്നിരിക്കും കേട്ടോ, പഠിച്ചിരിക്കേണ്ടതാണേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പിക്ചറൊക്കെ ഒന്ന് ഓർത്തിരിക്കാം, അത് അറ്റ്ലീസ്റ്റ് നമ്മൾ കണ്ടിരിക്കുമ്പോൾ ഓർത്തിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇത്. ബാക്കി ഈ എന്താണ് കൊളീജിയം സിസ്റ്റം, ഈ മൂന്ന് ജഡ്ജസ് എവിടെ നിന്നൊക്കെയാണ് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. അപ്പോൾ ജസ്റ്റിസ് അഞ്ചാരിയ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ലാസ്റ്റ് ഇയറിൽ കേരള കർണാടക ഹൈക്കോർട്ടിന്റെ സി ജെ ആയിട്ട് എടുത്തതാണ് കേട്ടോ, ചീഫ് ജസ്റ്റിസ്. പിന്നെ ജസ്റ്റിസ് ബിഷ്ണോയും ഗുവാഹട്ടി ആൻഡ് ജസ്റ്റിസ് ചന്ദുർക്കർ എവിടെയായിരുന്നു? ബോംബെ ഹൈക്കോർട്ടിൽ. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത് ഓർത്തിരിക്കുക, മൂന്ന് പേരുടെ പേരും എല്ലാം ഓർത്തിരിക്കണേ. അടുത്ത ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും ഇത് എന്ത് ഇതെന്താണ് ന്യൂസ്, ഇത് പഠിക്കേണ്ടതായിട്ടുണ്ടോ? പഠിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാ നോക്കിക്കേ, Bharat forecast system, Bharat forecast system എന്താണെന്നാണ്. അതായത് India Meteorological Department, I M D, India Meteorological Department അവരാണ് എന്ത് ചെയ്തത്? ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം അഡോപ്റ്റ് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഭയങ്കര കനത്ത മഴയാണല്ലോ അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊരു ഒരു കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് നടക്കുന്നത്, ഇപ്പം മഴയുടെ സാധ്യതകൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ള ഒരു പഞ്ചായത്ത് ലെവലിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഉണ്ട് India Meteorological Department I M D ആണ് എന്തുള്ളത്, Bharat forecast system, Bharat forecast system. ഓർത്തിരിക്കണേ, ആരാ കൊണ്ടുവന്ന് ആരാ അഡോപ്റ്റ് ചെയ്തെന്നുള്ളത് കേട്ടോ. എന്തിനാണ്? അവർക്കൊരു നല്ല രീതിയിൽ അക്യുറേറ്റ് റെയിൻ ഫോർകാസ്റ്റ് കേട്ടോ. എവിടേക്കാണ്? ഡൗൺ പഞ്ചായത്ത് ലെവലിലൊക്കെ.
കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടാനാണ് അല്ലേ, നമുക്ക് മഴ വരുന്നതും എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയാനും ഒരു കൃത്യമായ ഐഡിയ കിട്ടാനാണ് എന്ത് വരുന്നത്, ഈ ഒരു ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം വന്നത്. ഇതിന്റെ പ്രിസിഷൻ ടെക്നോളജിയാണ്. ഇത് ഡെവലപ്പ് ചെയ്തത് ആരാണ്? Indian Institute of Tropical Meteorology. ഇതൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ, അതൊക്കെ നമുക്ക് സ്ഥിരം ചോദിക്കും. പി എസ് സി നമുക്ക് അങ്ങനെ ചോദിക്കില്ല, ഇതൊക്കെ ചോദിക്കില്ല എന്ന് പറഞ്ഞ് വിടാൻ പറ്റുമോ? ഇപ്പൊ നല്ല മഴക്കാലമാണ്, അതുകൊണ്ട് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ബി എഫ് എസ് ഡെവലപ്പ് ചെയ്തത് ആരാണ്? Indian Institute of Tropical Meteorology. Okay, പിന്നെ അതിന്റെ പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും വായിച്ചിട്ട് ഇവിടെ കൃത്യമായ പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. Exist forecast models use square grid, പന്ത്രണ്ട് കിലോമീറ്റർ സൈഡിലുള്ള സ്ക്വയർ ഗ്രിഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈക്വൽ സൈസ്ഡ് ഗ്രിഡാണ്. ഗ്രിഡ് എന്ന് നമുക്കറിയാം ഇങ്ങനെ ഗ്രിഡ്. ഓക്കെ, പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അഞ്ച് ഈ ബ്ലോക്ക് ലെവൽ ഫോർകാസ്റ്റ്, ഓരോ ബ്ലോക്ക് ലെവൽ ഫോർകാസ്റ്റ് കൊടുക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്, എന്ത് സ്ട്രക്ചർ ആണ് ഉപയോഗിക്കുന്നത്? Triangular cubic octahedral structure. Octa എന്ന് പറഞ്ഞാൽ എന്താണ്? എട്ട് side. Okay, uses triangular cubic octahedral structure ആണ് ഈ ബി എഫ് എസ് മോഡല് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവർക്കൊരു ആറ് കിലോമീറ്റർ വരെ നല്ല രീതിയിലുള്ള ഇത് കൊടുക്കാൻ പറ്റും. കാരണം മഴ പെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊരു ഒരു എപ്പം മഴ പെയ്യും, അതിൻ്റെ എങ്ങനെയാണ് തീവ്രത എങ്ങനെയാണ്, എല്ലാം അറിയുന്നൊരു കാര്യങ്ങളും വെതർ ഫോർകാസ്റ്റ് പോലെ തന്നെ കേട്ടോ. ഈ പഞ്ചായത്ത് ലെവലിൽ ഇത് എത്തിക്കാൻ കഴിയുമെന്നുള്ള ഇതിൻ്റെ ഒരു പ്രത്യേകത. ക്ലിയർ? അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിന് ട്രയാങ്കുലർ ഒക്ടാഹെഡ്രൽ, അതാണ് ക്യൂബിക്, ട്രയാങ്കുലർ ക്യൂബിക് ഒക്ടാഹെഡ്രൽ, അതാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ട്രയാങ്കുലർ മൂന്ന് ട്രയാങ്കുലർ ത്രീ സൈഡ് ക്യൂബിക് രീതിയിൽ ഒക്ടാഹെഡ്രൽ ഗ്രിഡ് കുറെ എട്ട് നമുക്ക്, കാരണം ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉദ്ദേശിക്കുന്നതാണ് അവർ നല്ല രീതിയിലുള്ളൊരു ഗ്രിഡ് സിസ്റ്റം കൊണ്ടുവരുന്നത് കേട്ടോ. ഓക്കെ ആണല്ലോ. ഇതൊക്കെയാണ്, ഇത്രയേ ഉള്ളൂടാ ഇന്നത്തെ. ഇന്ന് വളരെ കുറച്ച് പ്രധാനപ്പെട്ട വാർത്തകളേ ഉള്ളൂ. നമ്മുടെ Kerala P S C അല്ലെങ്കിൽ എക്സാം പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകളേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കിയാലോ? ക്വസ്റ്റ്യൻ നോക്കിക്കേ. ജസ്റ്റിസ് അഞ്ചാരിയ ജസ്റ്റിസ് ബിഷ്ണോയും കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which of the following are not true ആണ് കേട്ടോ. Justice Anjaria's parent high court is Gujarat ആണോ? അടുത്തത് Justice Bishnoi is from Rajasthan High Court. Justice Anjaria took oath as C J of the High Court, Karnataka High Court in February two thousand and twenty three. Justice Bishnoi took oath as C J of the Guwahati Guwahati High Court on February five two thousand twenty four. ഏതൊക്കെയാ തെറ്റ്? ഒന്നും മൂന്നും അല്ലേ? ഗുജറാത്ത് ആണോ? അല്ല, കർണാടക.
അല്ലേ? മൂന്നാമത്തത് Justice Anjaria took oath C J ഫെബ്രുവരിയിലാണോ? ആണോ? അപ്പോൾ ഇതും തെറ്റാണ്. അപ്പൊ പിന്നെ തെറ്റ് ചെയ്തിരിക്കുന്നത് വൺ ആൻഡ് ത്രീ ആണ് തെറ്റായിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. What is the primary purpose of Bharat Forecast System developed by Indian Institute of Tropical Meteorology? ഏതാണ് വരുന്ന ആൻസർ? ആൻസർ ബി ആ വരുന്നത് അല്ലേ? To improve fine tuned and accurate rain forecast down to the panchayat level. Okay അല്ലേ? സോ ഇത്രയും ചോദ്യങ്ങളുണ്ട്. അടുത്ത ചോദ്യം നോക്കിക്കേ. Which structure does the B F S model use to map regions more accurately? ഉറപ്പേ, ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞു അല്ലേ? ട്രയാങ്കുലർ ക്യൂബിക് ഒക്ടാഹെഡ്രൽ സ്ട്രക്ചർ കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങളും അതിന്റെ നമ്മുടെ പ്രധാന വാർത്തകളും ചോദ്യങ്ങളൊക്കെ വരുന്നത്. വളരെ കുറച്ചേ ഉള്ളൂ. ചില ദിവസങ്ങൾ നമുക്ക് വാർത്തകൾ വളരെ കുറച്ചായിരിക്കും, ചില ദിവസങ്ങൾ നമുക്ക് ഒത്തിരി കാണും അല്ലേ? ഇറ്റ്സ് നമ്മുടെ ആ, ഭാഗ്യം പോലെ ഇരിക്കും. എനിവേസ്, ഇതിപ്പോ ഇന്നത്തെ സെഷൻ കഴിഞ്ഞിരിക്കുക. നമുക്ക് ഇനിയും തുടർന്ന് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ടാകും. നമ്മൾ നിങ്ങളെല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റായിട്ടിരിക്കണം. നമ്മൾ ഫൈൻഡിങ് the Roots അത് പാർട്ട് പോകുന്നുണ്ട്. അതേപോലെ കറണ്ട് അഫയേഴ്സ് നടക്കുന്നുണ്ട്. നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി എക്സാമിന്റെ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് സഹകാരി റേസ് പ്ലസ്സിൽ. എല്ലാവരും ജോയിൻ ചെയ്ത് നിങ്ങളുടെ അടുത്ത വർഷത്തെ ജോലി അങ്ങ് ഉറപ്പിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you and have a nice day.